ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, എല്ലാവരും ഇന്നൊക്കെ ന്യൂ ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. അതായത് തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന ഓരോരോ ന്യൂസുകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് ന്യൂസിൽ വന്ന പോലെ തന്നെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതായത് തൊഴിലുറപ്പ് പദ്ധതിക്ക് കടും വെട്ട്, തൊഴിൽ ദിനങ്ങൾ കുറയും, വരിഞ്ഞു മുറുക്കി കേന്ദ്രം. ഈ ഹെഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് ഇപ്പൊ ഏപ്രിൽ മുതൽ ഏപ്രിൽ ഇരുപത് വരെയുള്ള ഫണ്ടുകൾ മാത്രമേ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളൂ. അപ്പൊ അത് അല്ലാതെ ഇതിന്റെ എന്താ പറയാ ചെലവുകളൊക്കെ കുറച്ചുകൊണ്ട്, അതായത് നമുക്ക് കറക്റ്റ് സമയത്ത് തൊഴിലാളികൾക്ക് കൂലി കിട്ടാത്ത രീതിയിലാണ് ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ തൊഴിലെടുത്തു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനാലോ ദിവസം കൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂലി ലഭിച്ചിരുന്നു. ഇതിന്റെ നിയമപ്രകാരം അതായത് പതിനാല് ദിവസത്തിന്റെ ഉള്ളിൽ കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരണം എന്നാണ് നിയമം. അന്ന് ഇറക്കിയ നിയമപ്രകാരം പതിനാല് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരണം എന്നായിരുന്നു ഇതിന്റെ ഉദ്ദേശം. എന്നാൽ ഇത് പലപ്പോഴും നടപ്പാലാ നടപ്പിലാക്കുന്നില്ല ഇപ്പോൾ. പല എന്താ പറയുക തൊഴിലുറപ്പ് അൺസ്കിൽഡ് വേജസ്, അതായത് തൊഴിലാളികളുടെ കൂലി കേന്ദ്ര സർക്കാരാണ് മുഴുവനായിട്ട് പൈസ നൽകുന്നത്, കേന്ദ്രത്തിന്റെ പദ്ധതിയുമാണ്. അപ്പൊ അതിന്റെ കൂലിയൊക്കെ കറക്റ്റ് സമയത്ത് തരുന്നതോ അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് കൂലി കിട്ടുന്ന സ്ഥിതിയോ അല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ന്യൂസ് ഒന്ന് വായിക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് ചെലവഴിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി കേന്ദ്രം. പദ്ധതിയെ സർക്കാരിന്റെ ചെലവ് നിയന്ത്രണ സംവിധാനമായ പ്രതിമാസ പാദവാർഷിക പദ്ധതിയുടെ കീഴിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്രം വരിഞ്ഞു മുറുക്കിയത്. ഇത് പദ്ധതിയുടെ നടത്തിപ്പിനെ ബാധിക്കുകയും തൊഴിൽ ദിനങ്ങൾ കുറയുന്നതിന് കാരണമാകുകയും ചെയ്യും. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചെലവഴിക്കുന്ന തുക വാർഷിക വിഹിതത്തിന്റെ അറുപത് ശതമാനമായി നിയന്ത്രിക്കും. ഇത്രയും കാലം ആവശ്യാനുസരണം ഫണ്ട് ചെലവഴിക്കാവുന്ന പദ്ധതിയാണ് നിശ്ചയിച്ചിരുന്നത്. പദ്ധതിയുടെ ഫണ്ട് താഴെത്തട്ടിലെത്തുന്നതിന് തടസ്സമുണ്ടാക്കാതിരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അത്. തൊഴിലുറപ്പ് പദ്ധതിയെ പ്രതിമാസ പാദവാർഷിക ചെലവ് പദ്ധതിയുടെ കീഴിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം നേരത്തെയും ധനകാര്യ മന്ത്രാലയം ഉന്നയിച്ചിരുന്നെങ്കിലും ഗ്രാമവികസന മന്ത്രാലയം എതിർത്തിരുന്നു. എന്നാൽ ധനമന്ത്രാലയം വീണ്ടും ആവശ്യപ്പെട്ടതോടെ ഗ്രാമവികസന മന്ത്രാലയം വഴങ്ങി. മന്ത്രാലയങ്ങൾ അനിയന്ത്രിതമായി പണം ചെലവിടുന്നതും വായ്പയെടുക്കുന്നതും തടയുന്നതിനായി രണ്ടായിരത്തി പതിനേഴിലാണ് ധനകാര്യ മന്ത്രാലയം പ്രതിമാസ പാദവാർഷിക ചെലവ് പദ്ധതി കൊണ്ടുവന്നത്. ആവിന് ആവശ്യാനുസരണം പണം നൽകേണ്ടത് തൊഴിലുറപ്പ് പദ്ധതിയുടെ സ്വഭാവം മൂലം തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ ഭാഗമാക്കാൻ പറ്റില്ലെന്ന് ഗ്രാമവികസന മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയതോ ചൂണ്ടിക്കാട്ടിയതോടെയാണ് ഒഴിവാക്കിയത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പദ്ധതിയുടെ വാർഷിക വിഹിതത്തിന്റെ അറുപത് ശതമാനമായ എൺപത്താറായിരം കോടി രൂപ വരെ ചെലവഴിക്കാനാണ് ധനകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. പദ്ധതിയുടെ കുടിശ്ശിക ബാധ്യത മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത്തൊന്നായിരം കോടി രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത്തൊന്നായിരം കോടി രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ വിഹിതത്തിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കുടിശ്ശിക ബാധ്യതകൾ തീർക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇതോടെ ഈ വർഷം പദ്ധതിയിലുള്ള തൊഴിൽ ദിനങ്ങൾ കുറയും. രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന മേഖലയിൽ സുപ്രധാന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ രാജ്യത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഇരുന്നൂറ് ഗ്രാമീണ ജില്ലകളിൽ യു പി എ സർക്കാരാണ് പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ നൂറ്റി മുപ്പത് ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് രാജ്യവ്യാപകമായി നടപ്പിലാക്കുകയും ചെയ്തു. കോവിഡ് കാലത്ത് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി ഗ്രാമീണ കുടുംബ കുടുംബങ്ങൾക്ക് പദ്ധതിക്ക് കീഴിൽ ജോലി ലഭിച്ചു. ലോക്ക്ഡൌൺ സമയത്ത് സ്വന്തം ഗ്രാമങ്ങളിലേക്ക് മടങ്ങിയ കുടിയേറ്റ തൊഴിലാളികൾക്ക് പദ്ധതി പ്രധാന സുരക്ഷയായിരുന്നു. അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി ആരാ കൊണ്ടുവന്നതും അതിന്റെ സുപ്രധാന ലക്ഷ്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സുപ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തൊഴിൽ, അതായത് ഗ്രാമ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുകയും അവർക്കൊരു വരുമാനം ഉണ്ടാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അതോ അതിന്റെ കൂടെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിരുന്നു ലക്ഷ്യം. എന്നാൽ ഈ ഇപ്പൊ ആറ് മാസത്തെ പൈസ മാത്രമേ അനുവദിക്കൂ എന്ന് പറയുന്നതിലൂടെ കഴിഞ്ഞ അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കുറെ ഡിസംബർ മുതലുള്ള പൈസകൾ പെൻഡിങ് ആയിരുന്നു. അപ്പൊ അത് കൊടുത്തു തീർക്കാൻ തന്നെ കൊടുത്തു തീർക്കാൻ തന്നെ ഈ തന്ന പൈസ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത ഗഡു അനുവദിക്കുമ്പോൾ ഇനി ചിലപ്പോൾ ആറു മാസം കഴിഞ്ഞിട്ടാണ് അനുവദിക്കുന്നതെങ്കിൽ ആറു മാസത്തോളം തൊഴിലാളികളുടെ പൈസ പെൻഡിങ് ആകാൻ ഇത് കാരണമാകും. അതായത് കഴിഞ്ഞ മുൻ സാമ്പത്തിക വർഷത്തെ ബാധ്യത തീർക്കാനാണ് ഈ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ പൈസയും വിനിയോഗിച്ചത്. അതായത് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ചതിൽ കൂടുതൽ പൈസ വിനിയോഗിച്ചത് മുൻ സാമ്പത്തിക വർഷത്തെ ബാധ്യത തീർക്കാനാണ്. ആയതുകൊണ്ട് തന്നെ ഇനിയും ഇതേപോലെ ആറു മാസത്തെ പൈസയൊക്കെ വൈകാനാണ് സാധ്യത. മുൻ സാമ്പത്തിക വർഷങ്ങളിൽ തന്നെ നമ്മൾക്ക് അനുവദിച്ച തൊഴിൽ ദിനങ്ങളെക്കാട്ടി കൂടുതൽ എടുത്താൽ അവർ അതിനുള്ള ഫണ്ട് കൂടി അനുവദിക്കലുണ്ടായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലൊക്കെ തന്നെ നമുക്ക് അനുവദിച്ച, അതായത് കേരളത്തിന് ഇത്ര ഒരു കോടി തൊഴിൽ ദിനങ്ങളാണ് അനുവദിച്ചെങ്കിൽ ഒരു കോടി പത്ത് ലക്ഷം തൊഴിൽ ദിനങ്ങൾ എടുത്താൽ ആ പത്ത് ലക്ഷത്തിന്റെ തുക കൂടി മുൻ വർഷങ്ങളിലൊക്കെ അതാത് സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കാ അനുവദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഈ വർഷം കഴിഞ്ഞ വർഷം മുതലാണ് അങ്ങനെ ഇല്ലാതായത്. അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത വർഷങ്ങളിൽ കൂടി ഇല്ലാതാവുകയും എന്താ പറയാ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പൊ പല ക്രമീകരണങ്ങൾ കൊണ്ടുവന്നതിലൂടെ തൊഴിലാളികൾക്ക് തൊഴിൽ തൊഴിൽ ലഭിക്കാതിരിക്കുകയും അതേപോലെ തന്നെ തൊഴിൽ ലഭിച്ചാൽ തന്നെ അതിന് വേതനം ലഭിക്കാതിരിക്കുകയും അപ്പോൾ തന്നെ തൊഴിലാളികൾ അതിന് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക, കൊഴിഞ്ഞു പോകാനാണ് സാധ്യത. അതായത് തൊഴിലാളികൾക്ക് കറക്റ്റ് വേതനം ലഭിക്കുന്നു എന്നുള്ള ഇതിലാണ് ഇതിൽ നിൽക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിക്ക് പണിയെടുക്കുന്നത്.
അപ്പൊ അതിന്റെ വേതനമൊന്നും യഥാസമയം കിട്ടാതെ വരുമ്പോൾ തൊഴിലാളികൾ കൊഴിഞ്ഞു പോകാനാണ് കൂടുതൽ സാധ്യത. ഇത് തന്നെയാണ് കേന്ദ്രം കേന്ദ്രം നടപ്പിലാക്കുന്നത്. അതായത് തൊഴിലാളികളെ എന്താ പറയുക, ഈ പദ്ധതി പെട്ടെന്നൊന്നും നട നിർത്താൻ സാധിക്കുകയില്ല. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി ആശ്രയിച്ച് കഴിഞ്ഞവരെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ജനങ്ങളാണ് തൊഴിലുറപ്പ് പദ്ധതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നത്. അപ്പം ഇത് നിർത്തലാക്കി കഴിഞ്ഞാൽ അത് പല കാര്യത്തിലും പല രാഷ്ട്രീയപരമായിട്ടൊക്കെ ബാധിക്കുന്നതിനാൽ ഒറ്റയടിക്ക് കേന്ദ്ര സർക്കാരിന് ഒരിക്കലും ഈ തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കാൻ സാധിക്കുകയില്ല. അതിനാണ് കുറെ എന്താ പറയാ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയും തൊഴിലാളികൾക്ക് വേതനം ലഭ്യമാക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ട് എന്താ പടിപടിയായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ നോക്കുന്നത്. അപ്പൊ തൊഴിലാളികൾ തൊഴിലാളികൾക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാതെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തൊഴിലാളികൾക്ക് കറക്റ്റ് സമയത്ത് പതിനാല് ദിവസത്തിനുള്ളിൽ വേതനം ലഭിക്കണമെന്നാണ് ഇതിന്റെ നിയമപ്രകാരം. ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ഒരു നിയമമാണ്. ആ നിയമ പ്രകാരം തൊഴിലുറപ്പ് പദ്ധതിക്ക് പതിനാല് ദിവസത്തിനുള്ളിൽ വേതനം ലഭ്യമാക്കണം എന്നൊക്കെയുള്ള അതൊന്നും ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ ശക്തമായ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് അത് ചെയ്ത് കേന്ദ്ര സർക്കാരിന്റെ ഇത് തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കിയാൽ, അതായത് ഇങ്ങനെ നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്തൊക്കെ തൊഴിലാളികൾ നിങ്ങളെ എങ്ങനെ ബാധിക്കുമോ അത് നിങ്ങളെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചാൽ മാത്രമേ ഇതിനൊരു മാറ്റം വരികയുള്ളൂ. ഇത് എലക്ഷൻ സമയത്ത് മാത്രം ഇതിനെ കൂടുതൽ പ്രാധാന്യം കാണുകയും നമ്മുടെ കേരളത്തിലുള്ള കേന്ദ്രമന്ത്രിമാർ നമുക്ക് കുറെ പേരുണ്ട്. അപ്പൊ അവരൊക്കെ ഇതിന്റെ ശരിക്കും ഈ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിന് അവർക്കെതിരെ പരാതി കൊടുക്കുകയും കേന്ദ്ര കേന്ദ്രമന്ത്രിമാർക്കെതിരെ കേന്ദ്രമന്ത്രിമാരോട് ഇക്കാര്യം ഉന്നയിക്കുകയും ഇനി എന്താ പറയാ ഇത് ഒന്നും ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഇനി കാലക്രമേണ ഇത് അവസാനിപ്പിക്കും. അപ്പൊ അതിന് കറക്റ്റായിട്ട് എന്തെങ്കിലും സമരങ്ങളോ അല്ലെങ്കിൽ അതിന്റെ തകർക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാവരുടെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഇത് നിങ്ങളുടെ M L A, M P, panchayat തലത്തിൽ പ്രസിഡന്റ്മാരെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇതിന്റെ നിയമപ്രകാരം ഇത്ര ദിവസം കൊണ്ട് സാലറി ലഭിക്കേണ്ടതാണ്, ഇത് കൂലി ലഭിക്കുന്നില്ല, ഇതിപ്പോ രണ്ട് മൂന്ന് മാസത്തോളമൊക്കെയാണ് പെൻഡിങ്. അപ്പൊ പല പലരും എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്, പല അസുഖത്തിന് പോലും ഇപ്പൊ മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്ത സ്ഥിതിയാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂലി ലഭിക്കാത്തത് കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പല എന്താ പറയാ മാരകമായ അസുഖങ്ങളും ബാക്കിയുള്ളതും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും എന്താ പറയാ മരുന്ന് പോലും ലഭ്യം കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. അവരുടെ പൈസ ഇല്ല. ഈ കൂലി കിട്ടിയാലും മരുന്ന് വാങ്ങാം, കൂലി ഇന്ന് വരും നാളെ വരും എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ കുറെ കാലങ്ങളായി പെൻഡിങ് നിൽക്കുകയാണ്. ഇതുവരെ ഏപ്രിൽ ഇരുപത് വരെയുള്ള പൈസയാണ് തന്നത്. അപ്പൊ അതിനുശേഷമുള്ള പൈസ ഒന്നും നിലവിൽ തന്നിട്ടില്ല. അപ്പൊ അതിന്റെ മുൻ വർഷങ്ങളിലെ എന്താ പറയാ മുൻ വർഷങ്ങളിൽ കിട്ടാനുള്ള ഫണ്ട് കൂടി ആ കൊടുത്തതോടുകൂടി ഈ വർഷത്തെ വീതം കഴിഞ്ഞെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിനെതിരെ എന്താ പറയുക, നിങ്ങളുടെ പഞ്ചായത്ത് തലത്തിൽ നിങ്ങൾ എല്ലാവരെയും അറിയിക്കുകയും അതിനെതിരെ എന്താ പറയുക പ്രത്യക്ഷമായി സമരത്തിൽ സമരം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കേണ്ടതായി വരിക എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോയിൽ ഇത്രയും കാര്യമാണ് പറയുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി പറ്റിയുള്ള വീഡിയോസും ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങളും നിങ്ങൾ എല്ലാവരും ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായമുണ്ടെങ്കിലും ഒന്ന് അറിയിക്കുക വീഡിയോക്ക്. അതായത് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ഈ വീഡിയോന്റെ താഴെ എല്ലാവരും അവരുടെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് പല നിർദ്ദേശങ്ങളും ഉണ്ടാവും, അതൊക്കെ ഈ വീഡിയോ താഴെ കമന്റ് ആയിട്ട് ചെയ്യുക. Okay, thank you.